പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലഞ്ച് ബാഗ് ഉൾപ്പെടെയുള്ള ബാഗ് ബിസിനസ്സിലൂടെ എങ്ങനെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ട്, എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ആകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഇതിലാദ്യമായിട്ട് ലഞ്ച് ബാഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഡിഫറൻറ്റ് ടൈപ്പ് വരും. ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3 എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായിട്ട് ടൈപ്പുകളിലുണ്ട്. അതായത് അത് വിവിധ സൈസുകളാണ്. അതിൻ്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ചാണ് അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ റേറ്റിലും അതിനനുസരിച്ച് വ്യത്യാസം വരും. അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാകും. ഇത് സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും മറ്റ് തൊഴിലുകൾക്ക് പോകുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം അത്യാവശ്യം നല്ലൊരു സൈസ് ബാഗ് തന്നെ വേണം നിങ്ങൾ വിൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുത്തതിന് ശേഷം റീറ്റെയിൽ ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽ പറയാം. ഇത് ഹോൾസെയിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 30 രൂപ 50 രൂപ നിരക്കിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് നിങ്ങൾക്ക് 100 രൂപയ്ക്കും 150 രൂപയ്ക്കുമൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും അതിൻ്റെ വിലയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നത്. ഈ ഒരു ബാഗ് ബിസിനസ്സിൽ ഹൈ ഡിമാൻഡുള്ള ഒന്നാണ് കാർഗോ ബാഗുകൾ. ഇത് പ്രോഡക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വസ്ത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ ഒരു ബാഗ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും ടൂൾസുകളൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാഗും നിർമ്മിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്കൂൾ ബാഗും ലേഡീസ് ബാഗും പേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി വിൽക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതിന് ഒരു മെഷീൻ ആവശ്യമായിട്ട് വരും. ഈ ഒരു മെഷീൻ്റെ വില എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ വാങ്ങാൻ കിട്ടും. പല റേറ്റിലുള്ള മെഷീനുകളുണ്ട്. ചെറിയ രീതിയിൽ ബിസിനസ് ആരംഭിക്കുന്നവർക്ക് ഈ ഒരു മെഷീൻ എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. സ്കൂൾ ബാഗ് ആണെന്നുണ്ടെങ്കിൽ അതൊരു സീസണൽ ബിസിനസ്സാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ, അതായത് ഒരു മെയ് മാസത്തിലേക്ക് തന്നെ നിങ്ങളത് ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ ലഞ്ച് ബാഗ് ആണെന്നുണ്ടെങ്കിൽ അത് എല്ലാ സമയത്തും ആവശ്യമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഓഫീസിലും മറ്റു ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആവശ്യമായിട്ട് വരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കാർഗോ ബാഗും എല്ലാ സമയത്തും ആവശ്യമായിട്ട് വരുന്ന ഒന്നാണ്. ഇതിൻ്റെ എല്ലാ റോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മധുരയിലും ഈറോഡിലും ഒക്കെ ഏറ്റവും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ റോ മെറ്റീരിയലുകൾ വാങ്ങാൻ കിട്ടും. മെയിനായിട്ട് നമ്മൾ ബാഗിൻ്റെ ഫാബ്രിക് വാങ്ങണം. അതേതാണോ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് അത് നോക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ബാഗിൻ്റെ ഒരു തൂക്കുന്ന ഒരു പിടി അത് വാങ്ങണം, അതിൻ്റെ ക്ലിപ്പുകൾ വാങ്ങണം, അതിൻ്റെ സിബ് വാങ്ങണം. അത് ബാഗിനനുസരിച്ച് ബാഗിൻ്റെ കളർ ഏതാണോ അതിനനുസരിച്ചുള്ള കളർ നോക്കിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ബാഗുകൾ ഏതൊക്കെ ടൈപ്പാണോ അതിനനുസരിച്ചുള്ള റോ മെറ്റീരിയലുകൾ എല്ലാം തന്നെ നിങ്ങൾ വാങ്ങിയിരിക്കണം. അത് നിങ്ങൾക്ക് തമിഴ്നാട്ടിലും മധുരയിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഒക്കെ വാങ്ങാൻ കിട്ടും. നിങ്ങൾ നേരിട്ട് പോയി എടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇനി ഒരു ബാഗ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് എടുക്കണം. മെഷീൻ എടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ട്രെയിനിങ് അവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അതിനുശേഷം നിങ്ങൾ ട്രെയിനിങ് എടുത്തിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നേരത്തെ തന്നെ സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വേണ്ടി വരില്ല, ഈസി ആയിരിക്കും. കൂടുതലും ബാംഗ്ലൂരും മുംബൈയിലും ഡൽഹിയിലുമൊക്കെയാണ് ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികം കോമ്പറ്റീഷൻ ഇവിടെ ഇല്ലാത്ത ഒരു ബിസിനസ് കൂടിയാണിത്. ചെറിയ രീതിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അതല്ല വലിയ രീതിക്കാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 പത്തിന്റെ റൂം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതൊരു സ്കൂൾ കോളേജ് പരിസരത്തൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതിൻ്റെ മെഷീനും മറ്റു റോ മെറ്റീരിയലും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 40,000 മുതൽ 50,000 രൂപ വരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ചെറിയ രീതിയിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇനി വലിയ രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ നിങ്ങൾക്കതിൽ ഇൻവെസ്റ്റ്മെന്റ് ആകും. വലിയ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ലൈസൻസ് എടുത്തിരിക്കണം, GST എടുത്തിരിക്കണം. ഇനി നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന ബാഗുകൾ നിങ്ങൾക്ക് ഫാൻസി ഷോപ്പിലും അതുപോലെ തന്നെ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ പരിസരത്തുള്ള കടകളിലുമൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയും അത് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ബാഗ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല മോഡലിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മോഡലുകളിലൊക്കെ നിങ്ങൾ ബാഗ് ഉണ്ടാക്കുക. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് കുറഞ്ഞ റേറ്റിൽ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പുകളെയൊക്കെ സമീപിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള കാർഗോ ബാഗുകൾ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. സ്കൂൾ ബാഗുകളിൽ നിന്നും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് എടുക്കാൻ കാണിക്കും. കാരണം അത് ചീപ്പായിട്ടുള്ള മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അവൈലബിൾ ആണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മെറ്റീരിയൽ ഏതാണോ അതിനനുസരിച്ചുള്ള ഒരു പ്രോഫിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരിക്കലും തീരെ കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിക്കരുത്. ഒരു മീഡിയം ലെവൽ മെറ്റീരിയലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു മാർജിൻ എടുക്കാൻ സാധിക്കും. വലിയ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു നല്ല ബ്രാൻഡ് നെയിമൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ബാഗുകൾ ചെയ്തു കൊടുക്കാവുന്നതാണ്. അവരുടെ ബ്രാൻഡ് നെയിം വെച്ചുകൊണ്ടുള്ള ബാഗുകളൊക്കെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അത്തരം കമ്പനികളെയൊക്കെ സമീപിക്കുക. അതുപോലെ തന്നെ പേഴ്സിൽ നിന്നും ലേഡീസ് ഹാൻഡ് ബാഗുകളിൽ നിന്നുമൊക്കെ നല്ല പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം ബാഗുകളും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യുക. ഒരു ബിസിനസ് ആശയമാണ് പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.